ആലപ്പുഴ ഇ എസ് ഐ ആശുപത്രിയിൽ പുതിയ ഒ പി ബ്ലോക്കും ഓപ്പറേഷൻ തിയേറ്റർ കോംപ്ലക്സും നിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ട് സാങ്കേതിക പരിശോധനയും സാധ്യതാ പഠനവും നടത്തുമെന്ന് കേന്ദ്ര തൊഴിൽ സഹമന്ത്രി ശോഭ കരന്തലജെ വ്യക്തമാക്കിയതായി കെ സി വേണുഗോപാൽ എം പി അറിയിച്ചു. താൻ ലോക്സഭയിൽ ഇത് സംബന്ധിച്ച് ഉന്നയിച്ച ചോദ്യത്തിനാണ് മന്ത്രി മറുപടി നൽകിയതെന്നും എം പി പറഞ്ഞു.
ആലപ്പുഴ ഇ എസ് ഐ ആശുപത്രിയിൽ പുതിയ ഒ പി ബ്ലോക്കും ഓപ്പറേഷൻ തിയേറ്ററും കോംപ്ലക്സും നിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ട സാങ്കേതിക പരിശോധനയും സാധ്യതാ പഠനവും നടത്തുമെന്ന് കേന്ദ്ര തൊഴിൽ സഹമന്ത്രി ശോഭ കരന്തലജെ വ്യക്തമാക്കിയതായി കെ സി വേണുഗോപാൽ എം പി അറിയിച്ചു. ലോക്സഭയിൽ താൻ ഉന്നയിച്ച ചോദ്യത്തിനാണ് മന്ത്രി മറുപടി നൽകിയത്. പ്രതിദിനം നിരവധി രോഗികൾ എത്തുന്ന സ്ഥലമാണ് ആലപ്പുഴ ഇ എസ് ഐ ആശുപത്രി. പരിമിതമായ സൗകര്യത്തിലാണ് ഇപ്പോൾ ആശുപത്രിയുടെ പ്രവർത്തനം മുന്നോട്ട് പോകുന്നത്. നിലവിൽ ഏഴ് ഒ പി ആണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. സ്പെഷ്യാലിസ്റ്റ് ഡോക്ടർമാരുടെ അപര്യാപ്തതയും ആശുപത്രിയുടെ പ്രവർത്തനത്തെ ബാധിക്കുന്നുണ്ട്. ഇ എസ് ഐ ആശുപത്രിയുടെ ചികിത്സാ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കണമെന്നത് ദീർഘകാലമായ ആവശ്യമാണെന്നതും ഈ സാഹചര്യത്തിൽ ആലപ്പുഴ ഇ എസ് ഐ ആശുപത്രിയിൽ പുതിയ ഒ പി ബ്ലോക്കോ ഓപ്പറേഷൻ തിയേറ്റർ കോംപ്ലക്സും വരുന്നത് ഇവിടെ ചികിത്സയ്ക്കെത്തുന്ന രോഗികൾക്കും പൊതുജനങ്ങൾക്കും ഏറെ സഹായകരമാകുമെന്നും കെ സി വേണുഗോപാൽ എം പി പറഞ്ഞു. C D net news, Kayamkulam.